നാശത്തിന്റെ വക്കിലെത്തിയ കാണിച്ചാന്തുറയിലെ ഓക്സ്ബോ ശുദ്ധജലത്തിന്റെ സമൃദ്ധിയിലേക്ക്. കടുത്ത വേനൽ മുന്നിൽ കണ്ടാണ് കാടുകുറ്റി പഞ്ചായത്ത് പരിധിയിലുള്ള ഈ ജലാശയം നവീകരിച്ചത്.
ഓക്സ്ബോ തടാക നവീകരണത്തിന് ബജറ്റിൽ 2 കോടി രൂപ വകയിരുത്തിയെങ്കിലും പണം ലഭ്യമാകാത്തതിനാലാണ് താൽക്കാലികമായി നവീകരണം നടത്തിയത്. ഓക്സ്ബോ തടാകം പൂർണ്ണമായി നവീകരിച്ചാൽ കാർഷിക മേഖലയിൽ വലിയ മാറ്റമുണ്ടാക്കാനും കുടിവെള്ളക്ഷാമം പരിഹരിക്കാനും കഴിയും.
ഏറ്റവും വലിയ ജലാശയമായ കണിച്ചാന്തുറ നവീകരിക്കപ്പെടുക എന്നുള്ളത് വലിയൊരു ആശ്വാസത്തിന് വക നൽകുന്ന ഒന്നാണ്. ഒട്ടേറെ ജലസേചന പദ്ധതികൾക്ക് സാധ്യതയുള്ള ഈ തടാകം ഇതോടൊപ്പം തന്നെ പ്രാദേശികമായ ഗ്രാമീണ ടൂറിസം മേഖലയ്ക്കും വലിയ സംഭാവന നൽകും എന്നുള്ളത് തീർച്ചയാണ്. എന്തായാലും ഏകദേശം അരനൂറ്റാണ്ടിന് ശേഷം നടക്കുന്ന ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ ഈ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആഹ്ലാദം നൽകുന്ന ഒന്നാണ്.
ചാലക്കുടി പുഴയുടെ ഭാഗമായ ഓക്സ്ബോയുടെ താൽക്കാലിക നവീകരണം മാത്രമാണ് നടന്നിട്ടുള്ളത്. പഞ്ചായത്തിന്റെ 2 ലക്ഷം രൂപയും കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ 8 ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് നവീകരണം നടത്തിയത്. പുഴയിൽ നിന്ന് കാടുകുറ്റി പഞ്ചായത്ത് പരിധിയിൽ മാത്രമാണ് നവീകരണം നടത്തിയിട്ടുള്ളത്. പുഴയുടെ ഭാഗമായി കാളയുടെ മുതുകുപോലെ ഒഴുകുന്ന ഓക്സ്ബോ തടാകം നവീകരിക്കുന്നത് ഏറെ കാലമായുള്ള ആവശ്യമായിരുന്നു. മണ്ണും ചെളിയും അടിഞ്ഞുകൂടിയതിനാൽ വെള്ളത്തിന്റെ അളവ് കുറഞ്ഞിരുന്നു. പ്രദേശത്തെ കുടിവെള്ളത്തിനും ജലസേചനത്തിനും ആശ്രയിക്കുന്നത് ഈ തടാകത്തിലെ വെള്ളത്തിനെയാണ്. വെണ്ണൂർ തുറ പദ്ധതി ജില്ലാ പഞ്ചായത്ത് ആവിഷ്കരിച്ചെങ്കിലും നബാർഡ് കൈയൊഴിഞ്ഞതോടെ ഉപേക്ഷിക്കേണ്ടി വന്നു. 50 കോടി രൂപയുടെ പദ്ധതിയിൽ പ്രാരംഭ നടപടികൾക്കായി ലക്ഷങ്ങൾ ചെലവഴിച്ചിരുന്നു. വലിയ പ്രതീക്ഷ നൽകിയ പദ്ധതിയാണ് തുടക്കത്തിൽ തന്നെ അവതാളത്തിലായത്. കാർഷിക മേഖലയ്ക്കും കുടിവെള്ളത്തിനും ഏറെ പ്രയോജനം ലഭിക്കുന്ന പദ്ധതിയാണ് അവതാളത്തിലായത്. ത്രിതല പഞ്ചായത്തുകളും നബാർഡും ചേർന്നാണ് ഫണ്ട് ലഭ്യമാക്കുമെന്ന് പ്രഖ്യാപിച്ചത്. ഇതൊന്നും നടക്കാതെ വന്നപ്പോഴാണ് പദ്ധതിയുടെ ഒരു ഭാഗമായ ഓക്സ്ബോ നവീകരിക്കാൻ പഞ്ചായത്ത് നടപടിയെടുത്തത്. TCV News, Mala.